ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എന്റെ കിങ്ങിണിക്കും കൺമണിക്കും ഒരു ഒരു വിഷു സദ്യ ആണ് ഉണ്ടാക്കി കൊടുക്കാൻ പോണത്. ഇന്നൊരു പുതിയ ആൾ വന്നിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ദേ മുടിയൊക്കെ കെട്ടിക്കെട്ടോ. അയ്യോ, ഏയ് ഇരിക്കുന്നില്ല, അവിടെ ഇരിക്കും അങ്ങോട്ട്. അയ്യോ. ഇത് ഇരിക്കുന്നില്ലല്ലോ. എന്റെ പേര് മിട്ടു എന്നാട്ടോ. മര്യാദയ്ക്ക് ഇരിക്കൂല. ദേ കൺമണി ആൻഡ് കിങ്ങിണി നോക്ക്. ഉം. ദേ ഇത് ഈ രണ്ടെണ്ണത്തിന് എടുക്കാം. അപ്പൊ നമുക്ക് എന്താ കറി തോരനും ഒക്കെ വെക്കാനുള്ള സാധനങ്ങൾ പറിക്കാം. ദേ ഒരു കിറ്റുണ്ട്. അപ്പൊ ഞാൻ ചോറിനുള്ള സാധനം ഉണ്ടാക്കാം കേട്ടോ. ഇത് തുമ്പപ്പൂ ചോറാട്ടോ, തുമ്പപ്പൂ. അപ്പോൾ നിങ്ങൾ തുമ്പപ്പൂ ചോറെന്നുള്ളൊരു പാട്ട് കേട്ടിട്ടുണ്ടോ? ആ ചോറാട്ടോ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പം ഇതൊക്കെ റെഡിയായിട്ട് കാണാം. അപ്പോൾ ദേ ഞാൻ മാങ്ങ അച്ചാർ ഉണ്ടാക്കാനുള്ള മാങ്ങ അരി കേട്ടോ. മാങ്ങ കറി വെക്കാനുള്ള മാങ്ങ അവിടെ എങ്ങാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ദേ പിന്നെ ദേ പയറാട്ടോ. വേവിച്ചിട്ടൊന്നുമില്ല കേട്ടോ ഒന്നും. ദേ ചോറ്, തുമ്പിപ്പൂ ചോറ് അല്ല, തുമ്പ തുമ്പ അല്ല, തുമ്പപ്പൂ ചോറ് അങ്ങനെ ഉണ്ടാക്കായിരുന്നു. അപ്പം ഇതൊക്കെ കട്ട് ചെയ്യാട്ടോ. പായസം ഉണ്ടാക്കാൻ ഫസ്റ്റാണ്. അപ്പം നമുക്ക് ആദ്യം ഉരുളി എടുത്ത് വെക്കാം. ഗ്യാസ് സ്റ്റവ് കേട്ടോ. ഇത് ഓണാക്കാം ആദ്യം. ഓണാവുന്നില്ല. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇതിട്ട് കൊടുക്കാം, അരി. ദേ സ്പൂൺ ആദ്യം വേണേ. ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. സ്പൂണൊക്കെ ഇടാനുള്ള സ്റ്റാൻഡ് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പം ഒരു സ്പൂൺ ഓക്കെ, ചെളി പിടിച്ചിരിക്കണം, കഴുകാം. ഇതാ ഇതാട്ടോ, ഒരു പാത്രത്തിൽ നിറച്ച് ഞാൻ വെള്ളം ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇതൊക്കെ ആട്ടോ. ഈ മൂടി വെച്ചേക്കുന്നതൊക്കെ എനിക്ക് കറീന്റെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെയാണ്. ദേ സ്പൂൺ, അയ്യോ ഇത് നിലത്ത് പോയി. ഓക്കെ, അപ്പോൾ നമുക്ക് അരി എത്തി.
അപ്പം നമുക്ക് അപ്പം ഞാൻ എന്റെ ഇത് നന്നായിട്ട് ഇളക്കി ഇളക്കി കുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത് കണ്ടോ, ഇത് മുന്തിരിങ്ങയും കശുവണ്ടിയൊക്കെ ഞാൻ വറുത്തിട്ടാണ്. ഞാൻ പൊടിച്ചിട്ട് നോക്കണേ, നമുക്ക് ഇട്ടെടുക്കാം. ഓക്കേ, ഇനി ഇതങ്ങ് ചീനിച്ചട്ടി നിലത്തുപോയി. നമുക്ക് ഇളക്കിയെടുക്കാം. ഓക്കേ, പിന്നെ ഞാൻ വെള്ളം ഒഴിച്ചപ്പോൾ കുറച്ച് കൂടി പോയോണ്ട് ഞാൻ കുറച്ചും കൂടി ഇട്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് നന്നായിട്ട്, അപ്പം പായസം റെഡി. ഇനി അടുത്ത സാധനം ഉണ്ടാക്കാം കേട്ടോ. ഒക്കെ ചുമപ്പിച്ച് നല്ല റെഡ് കളറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അച്ചാറ് റെഡിയായി. അപ്പം അച്ചാറ് മാറ്റി വയ്ക്കാം. ഇതെന്തിട്ടാ, ഇതെന്താ സാധനം? മാങ്ങ ചുമന്ന കളറായില്ല കാശ്, നോക്കൂ, വെള്ളം ആ ചുമന്ന കളറായി. നമുക്ക് ഇത് ചുമപ്പിക്കാം നമുക്ക് ഈ മാങ്ങ. എന്നിട്ട് കാണാമേ. ക്യാബേജ് തോരൻ റെഡിയായി. ഇനി എന്തൊരു ഓലനോ, ഓല ഓല ഇതും നമുക്ക് ഇത് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ചീനച്ചട്ടി ഇട്ട് ഇങ്ങനെ ഓക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അച്ചാർ, അച്ചാർ ഇത്, പായസം ഇത്, വേറെ ഒന്ന് രണ്ട് സാധനം റെഡി ആക്കി. വേറെ കുറേ ഉണ്ടാക്കാം. ഇത് പയറാട്ടോ. ആദ്യം നമുക്ക് എണ്ണ ഒഴിക്കാം. നമുക്ക് എണ്ണ ഇത്തിരി ഒഴിക്കാം. ഇത്രയും എണ്ണ ഒഴിക്കാം, ഇത്തിരി എണ്ണ, ഇത്തിരി കൂടി. ഓക്കെ, അയ്യോ ഇതിലേക്ക് ഇട്ടു. ഓക്കെ, ഇതിന്റെ അടപ്പന്തിയേ?
ഇതടക്കൊന്നും വേണ്ട, അപ്പോൾ ഇങ്ങനെ ഇരുന്നോട്ടെ. അപ്പം നമുക്ക് ഇങ്ങനെ പയറിടാട്ടോ അടി. അയ്യോ, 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 അയ്യോ. ഇനി പയറിട്ട് കൊടുക്കാം. അയ്യോ, ഇനി നമുക്ക് ഇളക്കാം. ഈ സ്പൂൺ മാറ്റിയിട്ട് നമുക്ക് കുഞ്ഞി സ്പൂൺ എടുക്കാം. അപ്പം ഉപ്പൊക്കെ ഇട്ടു കേട്ടോ. ഉപ്പും മുളകും ഇട്ടു. നമുക്ക് ഇളക്കാം. ഇത് പയറാട്ടോ, പയറ് പയറ്. ഇനി കുറേ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. ഇനി ഇതിപ്പോൾ വെറുതെ ഇങ്ങനെ ഇളക്കിയാൽ മതി, അത് റെഡി ആയിക്കോളും. ഇനി ഇതൊക്കെ റെഡി ആയിട്ടോ. മുളകും ഉപ്പൊക്കെ ഇട്ട് ഇത് റെഡിയായി. ഇനി അടുത്ത എന്താ, പപ്പടം ഇവിടെ ഉണ്ട് കേട്ടോ. അത് ലാസ്റ്റ് പൊരിക്കാം. നമുക്ക് പൊരിക്കല്ല, വറുത്തെടുക്കാം. നമുക്ക് ക്യാബേജ് തോരൻ ഉണ്ടാക്കാം കേട്ടോ. അതിനകത്തുണ്ട് ഇത് ചീനച്ചട്ടി, ഇതിലേക്ക് ഇതിട്ട് കൊടുക്കണം. ഇനി കുറേ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. നമുക്ക് സ്പീഡിൽ ചെയ്യല്ല. എന്താ പച്ചമുളക് കേട്ടോ ഇത്. അതിലേക്ക് ഇങ്ങനെ കരിവേപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അവിടെ കൈ ഇതിടണോ? ഇത് വേണ്ട, ഒരെണ്ണം മതി. ഇപ്പൊ ഇത് അവിയലൊക്കെ ഉണ്ടാക്കണം കേട്ടോ. ഓക്കെ, പച്ചമോര് is ready. അല്ല, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഉപ്പൊക്കെ റെഡിയാണോന്ന്. ഉപ്പൊക്കെ നേരത്തെ ഇട്ടാട്ടോ. നല്ല ഉപ്പൊക്കെ കറക്റ്റായിട്ട്. ഇനി ഇതിട്ടോക്കാം. പപ്പടം കാച്ചാൻ ഞാൻ എണ്ണയ്ക്ക് വെച്ചു. നമുക്ക് ഫസ്റ്റ് ഏറ്റവും വലുത് നോക്കിയിട്ടോ. ഇനി ഇത് മറിച്ച്. ഓ, ഏയ് ഹേയ് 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 ഹേയ്, ഇതെന്താണിത്? ഓക്കെ, അപ്പൊ ഫോർക്ക് വെച്ച് ഇങ്ങനെ കുത്തിയെടുക്കാം. കുത്താൻ പറ്റുന്നില്ല, ഇങ്ങനെ എടുത്തിടാട്ടോ. അപ്പൊ ഈ പ്ലേറ്റിലേക്ക് ഇടാം. അടുത്ത പപ്പടം. അപ്പൊ ഈ പപ്പടം കൂടി റെഡിയാക്കിയിട്ട് കാണാം. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ എല്ലാത്തിന്റെ പേര് പറഞ്ഞുതരാം. ഇത് ഇഞ്ചിക്കറി. ഇഞ്ചിക്കറി ഉണ്ടാക്കുന്ന കാണിച്ചില്ലായിരുന്നു കേട്ടോ. ഇത് മാങ്ങാച്ചാറ്, ഇത് ബീട്രൂട്ട് പിച്ചടി, പയർത്തോരൻ, ഇതെന്താ, ഇത് ഇലക്കറി, ഇതെന്തായിരുന്നു, ഇതിന്റെ പേര് മറന്നുപോയി. ഇത് അവിയൽ, അവിയൽ. ഇതെന്താ, ഇത് മാങ്ങാക്കറി, ഇത് പപ്പടം, ഇതെന്താ, ഇത് ക്യാബേജ് തോരൻ, ഇത് മോര് കറി, പച്ചമോര്. ഇതെന്താ, ഇത് പായസം. അയ്യോ, പിന്നെ ഇത് കാണിക്കട്ടെ. ഇത് നമ്മുടെ തുമ്പപ്പൂച്ചോറ്. ഓക്കെ, അപ്പൊ നമുക്ക് കഴിക്കാട്ടോ. ദേ മൂന്നില ഞാൻ പറിച്ചു വെച്ചത്. കറീന്റെ പേരൊക്കെ ഞാൻ പറഞ്ഞു തന്നു. ഇനി ഇവര് ഫുഡ് വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. ഇയാൾക്ക് നമുക്ക് കുഞ്ഞിത് ഇല കൊടുക്കാം, കുഞ്ഞില. ഈ ഇനി ഇന്നാ പിടിച്ചോ. ഇവ മിട്ട് കുറച്ച് വലുതായതുകൊണ്ട് കുറച്ച് വലുത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ. ഓക്കെ, ഇനി കറിയൊക്കെ ഇച്ചിരി നമുക്ക് വിളമ്പാം. ആദ്യം തന്നെ ചോറ്. ആദ്യം തന്നെ ചോറ് വിളമ്പുമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് മാറ്റി വെക്കട്ടെ. ആദ്യം നമുക്ക് കറിയൊക്കെ വിളമ്പാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് അച്ചാറിൽ നിന്ന് തുടങ്ങാം കേട്ടോ. അച്ചാറ് ഇച്ചിരി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കാരണം കുഞ്ഞിലയാ, അതുകൊണ്ട് ഇച്ചിരി ഇച്ചിരി കൊടുത്താൽ മതി. ഓക്കെ, അച്ചാർ കൊടുത്തു. ഇനി നമുക്ക് ഇഞ്ചിക്കറി കൊടുക്കാം. ഈ കറി എല്ലാം വിളമ്പി കേട്ടോ. ഇയാൾക്കാട്ടോ കുറേ കറി കൊടുത്തേക്കണേ. ഒരുപാട് കറി ഇതിനാണ് കൊടുത്തേക്കുന്നത്. ദേ മുരിങ്ങാക്കോൽ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, അതുകൊണ്ട് കുറേ ഇട്ടു. ദേ കുറേ മുരിങ്ങാക്കോൽ ദേ കണ്ടു കേട്ടോ. ഇവൻ ഭയങ്കര ഭക്ഷണക്കൊതിയനാട്ടോ, അതുകൊണ്ടാണ് ഇവൻ ഈ മിട്ടൂന് ദേ ഇത് ഭയങ്കര കൊതിയാട്ടോ ഈ മുരിങ്ങാക്കോലി. അപ്പം നമുക്ക് ചോറിട്ടെടുക്കാം. ആദ്യം തന്നെ ചെറുതിൽ നിന്ന് തുടങ്ങാൻ കഴിയും. ഈ കൊച്ച് കുറച്ചേ കഴിക്കുള്ളൂ കേട്ടോ. ഈ കൊച്ചാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും കുറച്ച് കൊടുക്കണേ. ചോറിട്ടത് ചെറുതായിട്ടൊന്ന് മാറിപ്പോയി, ഞാൻ കറിയുടെ കൂടെ ഇട്ട്. ദേ ഈ കിങ്ങണി ഒട്ടും ചോറ് കഴിക്കൂല. ഇത് കണ്ടോ, ഇച്ചിരി ഇച്ചിരി കൊടുക്കുള്ളൂ. അപ്പം അതുകൊണ്ട് ഇത് അതിനെക്കാട്ടും കുറച്ചും കൂടി കൂടുതൽ കഴിക്കും. നമുക്ക് ഈ കൊച്ചിന് ഇട്ടെടുക്കാം ഇച്ചിരി ചോറ്, ഇച്ചിരി ഇച്ചിരി. ഇനി ഈ ചോറ് മൊത്തം ഇവനിട്ട് കൊടുക്കാം. മിട്ടുവിന് ഞാൻ കുറേ ചോറ് കൊടുത്തു, കുറച്ചുണ്ടെന്ന് തോന്നുന്നു. ഇനി എന്താ കൊടുക്കണ്ടേ? ആ, നമ്മുടെ മാങ്ങാക്കറി. മാങ്ങാക്കറി. ഇത് അയ്യോ ചോറ് നിലത്ത് പോയി. ഓക്കെ, ഇനി ഇയാൾക്ക് ഇത്തിരി ഇട്ട് കൊടുക്കാം. കിങ്ങിണിക്ക് മാങ്ങാക്കറി നല്ല ഇഷ്ടാട്ടോ. കിങ്ങിണിക്ക് മാങ്ങാക്കറി ഇഷ്ടാ. പക്ഷെ കൺമണിക്ക് മാങ്ങാക്കറി ഇഷ്ടമില്ല. മിട്ടുവിന് എല്ലാ കറിയും ഇഷ്ടം.
അയ്യോ, ചാറ്, ഇത് ചാറ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമ്മുടെ ഈ പച്ചമുളക് 3 പേർക്കും ഇഷ്ടാട്ടോ. വലിയ സ്പൂൺ ഇട്ട് കൊടുക്കാം. അയ്യോ, പച്ചമുളക് ഒഴിച്ചപ്പോൾ പോയി. ആ സാരമില്ല, കുറച്ച് ചോറിൽ വീണിട്ടുണ്ട്, കുറച്ച് മതി. കരിയാപ്പല കൊടുക്കണ്ട. ഓക്കെ, പച്ചമുളക് കൊടുത്തു. ഇനി ലാസ്റ്റ് പപ്പടം. ഏറ്റവും ചെറുത് ഇവക്ക്. ഇവൾക്ക് പപ്പടം ഇഷ്ടമില്ല, അതുകൊണ്ട് ഏറ്റവും കുഞ്ഞത് കൊടുക്കും. ഈ മിട്ടൂന് നമുക്ക് ഏറ്റവും വലുത് കൊടുക്കട്ടോ. അപ്പം ഈ എല്ലാ കറിയും ഇച്ചിരി ഇച്ചിരി എടുത്ത് കൊടുക്കാട്ടോ. മാങ്ങ അച്ചാറിട്ട്, ഇഞ്ചിക്കറി ഇട്ട്, പയറിട്ട്, ബീട്രൂട്ട് പിച്ചടി എടുത്ത്, പിന്നെ ഒരു അവിയൽ, ഈ ഇലക്കറി എടുത്ത്, അവിയലെടുത്ത്, മുരിങ്ങാക്കോൽ നമുക്ക് വേറെ ആയിട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഞാൻ വായിക്കോട്ടെ. നമുക്കപ്പം പായസം കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും ചോറൊക്കെ ബാക്കി. നമുക്ക് പായസം കൊടുക്കാം. ഞാൻ കുറച്ച് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അയ്യോ, ഇയാൾക്ക് പായസം നല്ല ഇഷ്ടമാണ്. അപ്പൊ കുറച്ച് കൂടുതൽ ഒഴിച്ചെടുക്കാം. ദേ കിങ്ങിണിക്ക് നല്ല പായസം ഇഷ്ടാട്ടോ. പക്ഷെ കൺമണിക്ക് പായസം അത്ര ഇഷ്ടമില്ല, അതുകൊണ്ട് ഇത്തിരി ഞാൻ കൊടുക്കുള്ളൂ പായസം ഉണ്ടാക്കുമ്പോൾ. ഓ, പായസം നമുക്ക് വായി വെച്ച് കൊടുത്തരും.
ഓക്കെ, ഇതിനും കൊടുക്കാം ഇത്തിരി. ഇതിനാണ് കഴിക്കാൻ വേണ്ടി പായസം. കഴിച്ചു. ഇതിനും കൊടുക്കാം. ഹെയ്, ഹെയ്, ഹെയ്. അയ്യോ, മെത്ത് വീണു. ഓക്കെ, അപ്പം ഇന്നത്തെ ഫുഡ് അല്ല, കഴിക്കൽ നിർത്തി. ഇന്നത്തെ ഫുഡ് ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ ഇവന്റെ എല്ലാവരുടെയും വായ എന്താ ഈ കിച്ചണും ഒക്കെ ക്ലീൻ ചെയ്തിട്ട് കാണാമേ. കൊണ്ട് കളയാം. അയ്യേ. ഇങ്ങനെയൊക്കെ ഞാൻ ക്ലീൻ ആക്കി. അപ്പൊ ഇന്ന് ഞാൻ എന്റെ കുട്ടികൾ എന്റെ കൺമണിക്കും കിങ്ങണിക്കും മിട്ടൂനും നേരത്തെ വിഷു സദ്യ കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് വിഷുവിന്റെ അന്ന് കുറേ പരിപാടി ഉണ്ട്, അതുകൊണ്ടാട്ടോ ഞാൻ നേരത്തെ ഉണ്ടാക്കി കൊടുത്തത്. അപ്പം ഈ വിഷു ആഘോഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം. പിന്നെ ഞാൻ വിഷുവിന്റെ അന്ന് കാണാം. ബൈ.